Kozhikode മെഡിക്കൽ കോളേജിൽ വീണ്ടും ചികിത്സാ പിഴവെന്ന പരാതി. ഗർഭപാത്രം നീക്കം ചെയ്ത മധ്യവയസ്ക ചികിത്സാ പിഴവിനെ തുടർന്ന് മരിച്ചെന്നാണ് പരാതി. പേരാമ്പ്ര സ്വദേശി വിലാസിനിയാണ് മരിച്ചത്. ശസ്ത്രക്രിയക്കിടെ വിലാസിനിയുടെ കുടലിന് മുറിവേറ്റിരുന്നു. മാതൃശിശു സംരക്ഷണ കേന്ദ്രം സൂപ്രണ്ട് അന്വേഷണം പ്രഖ്യാപിച്ചു. സിനോജ് തോമസ് കോഴിക്കോട്ട് നിന്ന് തത്സമയം എത്തുന്നു നമുക്കൊപ്പം. സിനോജ് തോമസ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവെന്ന പരാതി, അത് ഇത്തവണ ഒരു മധ്യവയസ്കയുടെ പരാതി. ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിനിടയിൽ അവർക്ക് മരണം സംഭവിച്ചു എന്നുള്ള ഗുരുതരമായ കാര്യമാണ്. അവിടെ എങ്ങനെയാണ് ഈ ചികിത്സാ പിഴവ് സംഭവിച്ചത്?
sujaya, ഇന്ന് പുലർച്ചെ 5 മണിക്കാണ് പേരാമ്പ്ര പന്തിരക്കര സ്വദേശിനിയായിട്ടുള്ള 57 വയസ്സുള്ള വിലാസിനി മരിക്കുന്നത്. ഈ മാസം 7-ാം തീയതിയാണ് ഗർഭപാത്രം നീക്കം ചെയ്യാൻ വേണ്ടി ഇവിടെ മെഡിക്കൽ കോളേജിൽ വെച്ച് സർജറി നടത്തുന്നത്. ഗർഭപാത്രം നീക്കം ചെയ്തു. അതിനുശേഷം ആ സർജറിക്കിടയിൽ കുടലിന് മുറിവ് പറ്റി അങ്ങനെ മരണത്തിലേക്ക് നീങ്ങിയെന്നാണ് പറയുന്നത്. മൃതദേഹം മോർച്ചറിയിലാണുള്ളത്. ബന്ധുക്കൾ ഇവിടെയുണ്ട്. ബന്ധുക്കളോട് ചോദിക്കുക, എന്താ സംഭവിച്ചത്?
ഞങ്ങളിപ്പോൾ ഒരു 1.5-2 മാസമായിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് കാണിക്കുന്നതാണ്. OPയിൽ വന്ന് കാണിക്കും. ജിഷാബായി എന്ന് പറഞ്ഞ ഡോക്ടറാണ് നമ്മുടെ ഡോക്ടർ. ആ ഡോക്ടറെ കാണിച്ചിട്ട് അവരാണ് നമുക്ക് സർജറിക്ക് ഡേറ്റ് തന്നത്. 4-ാം തീയതി വരെ അഡ്മിറ്റ് ആവുക, 7-ാം തീയതി സർജറി. 4-ാം തീയതി അഡ്മിറ്റായി 7-ാം തീയതി സർജറി കഴിഞ്ഞ്. സർജറി കഴിഞ്ഞാൽ ഒരു 3 മണി 2:45 യൂട്രസ് ലാപ്രോസ്കോപ്പിയാണ് ചെയ്തത്. അത് നമ്മളല്ല, അവരാണ് ഡിസൈഡ് ചെയ്ത് ചെയ്യണമെന്നുള്ളത്. യൂട്രസ് റിമൂവ് ചെയ്യലാണ്. യൂട്രസ് റിമൂവ് ചെയ്ത് അപ്പോൾ സർജറിയെല്ലാം സക്സസ് ആകാൻ 3 മണിക്കാണ് പേഷ്യൻറ്റിനെ പുറത്തിറക്കി. ഡോക്ടർ പറഞ്ഞ സർജറി ഓക്കെയാണ്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഡാമേജ് പറ്റിയിട്ടുണ്ട് കുടലിന്. നമ്മളറിയില്ല, അവരെല്ലാവരും സർജറി ചെയ്യുന്നത്. അവർ പറഞ്ഞ് നമ്മളോട് വന്ന ഡോക്ടേഴ്സ് നമ്മളോട് പറഞ്ഞാണ് ചെറിയ ഡാമേജ് പറ്റിയിട്ടുണ്ട്, അത് ഞങ്ങൾ സ്റ്റിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രോഗീനെ പ്രീ ഓപ്പറേറ്റീവ് വാർഡിലെല്ലാം മാറ്റി. ശനിയാഴ്ച ഞങ്ങളെ അവരെന്ത് ചെയ്ത് ഞങ്ങളെ വാർഡിലേക്ക് മാറ്റി. ഞങ്ങൾ പേ വാർഡായിരുന്നു, അവിടത്തേക്ക് മാറ്റി. ശനിയാഴ്ച രോഗി ഓക്കെയാണ്, അപ്പോൾ നടക്കാനൊക്കെ പറഞ്ഞ് നടക്കുന്നൊക്കെ ഉണ്ട്. ഞായറാഴ്ച റൗണ്ട്സിന് വന്ന ഡോക്ടേഴ്സ് പറഞ്ഞ് ഫുഡെല്ലാം കഴിക്കാൻ പറഞ്ഞ്, നോർമൽ ഫുഡ് കഴിക്കാൻ പറഞ്ഞു. ആ പ്രകാരം ഞങ്ങൾ ഫുഡെല്ലാം കൊടുത്ത്, ഫുഡ് കൊടുത്തൊരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ രോഗിക്ക് വയറിൻ്റെ സൈഡിൽ നിന്ന് വേദന തുടങ്ങി. വേദന തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ പറഞ്ഞത് അത് ഗ്യാസ് ഫോം ചെയ്തായിരിക്കും, അത് കുറച്ച് ദിവസം ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് പ്രോബ്ലം ആയിരിക്കും എന്ന് പറഞ്ഞു. ഉച്ചയായപ്പോൾ വേദന കൂടി. അപ്പോൾ ഡോക്ടേഴ്സിന് പോകുമ്പോൾ മെഡിസിനൊക്കെ കൂട്ടി. വൈകിട്ട് 4 മണിക്ക് ഞങ്ങൾ ഡോക്ടേഴ്സ് വീണ്ടും പോയി. അപ്പോൾ ഒരു ഡോക്ടർ വന്നിട്ട് പരിശോധിച്ചപ്പോൾ പറഞ്ഞു പെട്ടെന്ന് ICUയിലേക്ക് മാറ്റണം. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താ പ്രോബ്ലം എന്താ, ഈ വേർത്തൊക്കെ കൊണ്ട് നമുക്ക് സാധാരണ വേർപ്പോ കാർഡിയാക്ക് അറസ്റ്റാണ് ഞങ്ങൾ ചോദിച്ചത്. അപ്പോൾ പറഞ്ഞ് ECG എടുത്ത് ECG variation ഒന്നുമില്ല, നോർമലാണ്. പിന്നെ അവർ എന്താണെന്ന് നമ്മളോട് പറയുന്നില്ല, എന്ത് പ്രോബ്ലം കൊണ്ടാണ് ICUയിൽ കയറ്റിയെന്നുള്ളത്. ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് ICU കയറ്റിയാണ്. അതുവരെ ഞാനാണ് ICUയിലേക്ക് കൊണ്ടുപോയി അമ്മയെ. ഒരു പ്രോബ്ലം എന്നോട് സംസാരിച്ചുകൊണ്ട് ICUയിലേക്ക് വണ്ടിയിൽ ഞാൻ കൊണ്ടുവന്ന് നോക്കാം, ഒരു കുഴപ്പമില്ലായിരുന്നു.
ഈ രണ്ടാമത്തെ സർജറി അന്നാണോ ചെയ്യുന്നത്?
അല്ല, രണ്ടാമത്തെ സർജറി അത് ആ സർജറി കാരണം നമ്മളോട് അവർ പറഞ്ഞിട്ടേ ഇല്ല ആ സർജറി ചെയ്യണമെന്നുള്ളതൊന്നും. അപ്പം തിങ്കളാഴ്ച രാവിലെ ആയപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഇങ്ങനെ കുറച്ച് ഇൻഫെക്ഷൻ ഉണ്ട് വയറിൽ, അത് ഒന്ന് ചിലപ്പോൾ ഓപ്പൺ ചെയ്യേണ്ടി വരുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ട് എല്ലാ ടെസ്റ്റുകളൊക്കെ ചെയ്യിച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് CT ചെയ്ത് CTൻ്റെ റിസൾട്ടൊന്നും നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല ഒന്നും. അപ്പോൾ അത് കഴിഞ്ഞ് വൈകിട്ടൊരു 3 മണിയായപ്പോൾ ഒരു ഡോക്ടർ വന്ന് നമ്മളോട് സംസാരിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ എന്തായാലും എമർജൻസി ആയിട്ട് സർജറി ചെയ്യണം, അല്ലാതെ ഇൻഫെക്ഷനാണ്, ഞാൻ ചോദിച്ചു, ഞാൻ അന്ന് സംസാരിച്ചു ഡോക്ടറോട്. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അടുത്ത് പറ്റിയൊരു മിസ്റ്റേക്ക് ഇല്ലേ, ആ ഭാഗത്താണോ ഇൻഫെക്ഷൻ വന്നതെന്ന് വെച്ചാൽ അത് ഡോക്ടർ നമുക്ക് ഓപ്പൺ ചെയ്യാതെ പറയാൻ പറ്റില്ല, ഓപ്പൺ ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞു. അവർ MO ആണ്, മെഡിക്കൽ ഓഫീസറാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ സൈൻ ചെയ്ത് കൊടുത്ത് 6 മണി 5 മണി 5:30-ക്ക് സർജറി കയറ്റി. സർജറി കയറ്റി 6:50 7 മണി ആ സമയത്ത് സർജറി കഴിഞ്ഞിട്ടുണ്ട്. സർജറി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ രോഗി അൺകോൺഷ്യസ് ആണ്, ഒരു ഇതുമില്ല, സെഡേഷൻ ആയിരിക്കും ഞങ്ങൾ കരുതി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്, ആ ഡാമേജ് നമുക്ക് അന്ന് അവരുടെ അടുത്ത് പറ്റിയ ഡാമേജ് ഇല്ലേ, ആ സ്ഥലത്താണ് ഇൻഫെക്ഷൻ വന്നത്. അത് കട്ട് ചെയ്തിട്ട് ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമൊക്കെ നമ്മൾ തന്നിട്ടുണ്ട് പാത്തോളജിയിൽ അയക്കാനൊക്കെ. അതൊരു ഭാഗം കട്ട് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്.
കുടലിൻ്റെ ഭാഗമാണോ?
കുടലിൻ്റെ ഭാഗം നമ്മൾ തന്നിട്ടുണ്ട് പാത്തോളജിയിൽ അയക്കാൻ വേണ്ടി. അതൊക്കെ ഞങ്ങൾ കൊടുത്താണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് അന്ന് തിങ്കളാഴ്ച വൈകിട്ട് സർജറി കഴിഞ്ഞാണല്ലോ. രാത്രിയൊക്കെ നല്ല പനിയായിരുന്നു. നല്ല പനിയായപ്പോൾ ഞങ്ങൾ ഡോക്ടേഴ്സ് പോയി പറയുന്നുണ്ട്, എൻ്റെ വൈഫാണ് അടുത്തിരിക്കുന്നത്. അപ്പോൾ പനിയെന്ന് പറഞ്ഞാൽ നമുക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത 102 104 ഡിഗ്രി പനിയാണ്.
നിങ്ങളിവിടുന്ന് മറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞായിരുന്നോ?
അപ്പോൾ ഞങ്ങൾ അന്ന് പറഞ്ഞിട്ടില്ല. ഈ പിറ്റേന്ന് അവർ ചൊവ്വാഴ്ച ഞങ്ങളോട് പറഞ്ഞ് കുറച്ച് ക്രിട്ടിക്കലാണ്, രോഗി റിക്കവർ ചെയ്യാനുള്ള സാധ്യത കുറവാണെന്നാണ്. അപ്പോൾ അനിയത്തി മിംസിൽ വർക്ക് ചെയ്യപ്പോൾ എന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഡോക്ടേഴ്സിനൊക്കെ സംസാരിച്ച് അവരെല്ലാം മെഡിക്കൽ ടീം കൊണ്ടുപോകാൻ വില്ലിങ് ആണ്, ICU ആംബുലൻസും മെഡിക്കൽ ടീമും എല്ലാം ഓക്കെയാണ് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്. ഇവർ പറഞ്ഞ് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റിയ കണ്ടീഷൻ അല്ലാന്ന്. പിന്നെ ഞങ്ങൾക്കൊരു ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഇനി അവിടെ കൊണ്ടുപോയാലും ഒരു ഒന്ന് മുതൽ അവർക്ക് സ്റ്റാർട്ട് ഇവിടുത്തെ ക്യാഷ് ഷീറ്റൊന്നും അവിടത്തേക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് അവർക്കും അത്രയും ഒരു കണ്ടീഷൻ മോശമായി പോയിട്ടുണ്ട് രോഗിയുടെ.
മരിക്കുന്നത് ഇന്ന് പുലർച്ചെയാണോ?
ഇന്ന് രാവിലെയാണ്. അപ്പം ഇന്നലെ വൈകിട്ട് മുതൽ കണ്ടീഷൻ, ഇന്നലെ വൈകിട്ട് എന്നല്ല സർജറി ചെയ്യാമെന്ന് മുതൽ സർജറി ഒരു എനിക്ക് തോന്നുന്നു ഒരു വെറുതെ ഒരു പ്രഹസനമായിട്ടുള്ളൊരു സർജറിയാണത്. അതിനെക്കൊണ്ടൊരു രോഗിക്ക് ഒരു കാര്യം കിട്ടില്ല, നമുക്കൊരു കണ്ണ് തുറക്കാനൊരു രോഗി പറ്റില്ല. അതിന് ശേഷം
മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ വിലാസിനിക്ക്?
വേറെ ഒരു അസുഖമില്ലാത്ത ആളാണ്. ഇവിടത്തേക്ക് വളരെ നല്ല കൂളായിട്ട് വന്ന ഒരാളാണ്. ഒരു അസുഖം ഇതുവരെ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 10 കൊല്ലം 19 കൊല്ലമായി, അതിനിടയ്ക്ക് ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ അങ്ങനെ ഒന്നും പറ്റാത്തൊരു വ്യക്തിയാണ്.
ഇതിന് ഈ മരണത്തിന് ശേഷം ഡോക്ടേഴ്സ് എന്തെങ്കിലും പറഞ്ഞോ എന്താ സംഭവിച്ചതെന്ന്?
അവർ കാർഡിയാക് അറസ്റ്റാണ്. രാവിലെ BP law ആണ്. BP law ആയപ്പോൾ കാർഡിയാക് അറസ്റ്റാണ്. ഇപ്പോൾ ഞങ്ങൾ എന്നോട് കുറേ സുഹൃത്തുക്കളൊക്കെ വിളിച്ച് പറഞ്ഞ ചാനലൊക്കെ വരുന്നത് അവരെ ചികിത്സാ പിഴവില്ലെന്നാണ്. ചികിത്സാ പിഴവില്ലാതെ കുടൽ നമ്മൾ മുറിച്ചല്ലോ, നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് വന്നത് ഒരു യൂട്രസ് റിമൂവ് ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ് മാത്രമാണ്. ആ കുടലിന് ഡാമേജ് പറ്റി ഇവിടുത്തെ ചികിത്സയിലുള്ള പിഴവിലാണ്, അല്ലാതെ നമ്മളല്ലല്ലോ ആ ചികിത്സാ പിഴവ്. അപ്പോൾ ഇവർ ഇവിടുന്ന് പറഞ്ഞത് ചികിത്സാ പിഴവ് പറ്റിയിട്ടില്ല എന്നാണ്. ആ കുടലിന് ഡാമേജ് പറ്റിയ രോഗീനെ അവർ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ആ ഡാമേജുള്ള ഭാഗം എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടി ഇവരെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഡോക്ടറോട് ചോദിച്ച കാര്യം. അപ്പോൾ അത് പ്രാഥമികമായിട്ട് ഞങ്ങൾ ബബിൾ ചെക്കിംഗ് ആണ് നടത്തുക. ആ ബബിൾ ചെക്കിങ് ഓക്കെയാണ്. അത് സർജൻ്റെ ഡോക്ടർ പറഞ്ഞെങ്കിൽ ആ ചെക്കിങ് ഓക്കെ ആണെങ്കിൽ അവരെ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തോ ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു നോക്കാം. അല്ലെങ്കിൽ ഒരു സ്കാനിങ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റിങ്ങിലൊക്കെ അറിയാമല്ലോ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടോ ഉള്ളത്, അതൊന്നും ഇവർ ചെക്ക് ചെയ്തിട്ടുണ്ടോ.
ഇതിപ്പോൾ നിങ്ങൾ എങ്ങനെ എവിടേക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്?
പേരാമ്പ്ര സ്വദേശി വിലാസിനിയാണ് ശസ്ത്രക്രിയക്കിടെ കുടലിന് മുറിവേറ്റ് മരിച്ചത്.
ഞങ്ങളിപ്പം പോലീസിൽ പരാതി കൊടുക്കുന്നതിന് അതിൻ്റെ
വലിയ ചികിത്സാ പിഴവെന്ന ആരോപണം കുടുംബം ആരോപിക്കുകയാണ്.